ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഐസ് ആപ്പിൾ എന്ന് പറയുന്ന നമ്മുടെ പനന്തേങ്ങയില്ലേ, പനന്തേങ്ങയുടെ കാമ്പുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞൊരു ഷോർട്സിനകത്തിൽ ഞാനിട്ടിരുന്നു കൊടൈക്കനാൽ പോയപ്പം ഈ ഐസ് ആപ്പിൾ കഴിച്ചത്. പക്ഷേ അവിടുത്തെ ഐസ് ആപ്പിൾ ആ വെട്ടിയ ആ അങ്കിളുണ്ടല്ലോ, എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് വെട്ടി തന്നതെന്നറിയാമോ? അതിനകത്ത് ഒരു കുഞ്ഞൊരു പോറൽ പോലും ഏൽക്കാതെ ആ തോടിൻ്റെ ആ പുറത്തെ ആ പാളിയൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് എന്ത് പെർഫെക്റ്റ് ആയിട്ട് തന്നെന്നറിയോ? ഇവിടെ നിന്ന് വാങ്ങിച്ച സാധനം വെട്ടിക്കണ്ടിച്ച് തുണ്ടം തുണ്ടമാക്കി പല ഷേപ്പിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വെളിയിൽ പോവുകയാണെങ്കിൽ, തമിഴ്നാട്ടിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ സാധനം വാങ്ങിച്ച് കഴിക്കണേ. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പുഡിങ്ങാണ്. പുഡിങ്ങിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ഐസ് ആപ്പിൾ, ഇപ്പം ഞാൻ നാലെണ്ണത്തിന് കാമ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനകത്തിലേക്ക് ഞാനിപ്പോൾ ഒരു 500 ml പാലാണ് എടുത്തിരിക്കുന്നത്. പകുതി ഞാനിപ്പോൾ ഒഴിക്കുകയാണ്. അതിനുശേഷം പിന്നെ ബാക്കി ഒഴിച്ച് മിക്സ് ചെയ്യാമെന്നാണ്, അരച്ചതിന് ശേഷം മിക്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു കാൽ ഭാഗം ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ബാക്കി ഞാൻ പിന്നീടാണ് ചേർക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോവണ്ട, ജസ്റ്റ് അതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കാരണം ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അതിൻ്റെ ചെറിയ കഷ്ണം കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ, ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ബാലൻസ് ഉള്ള പാല് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അര ലിറ്റർ പാലാണ്. അതിൻ്റെ കൂടെ ഒരു കാൽ ഭാഗം കൂടി മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തം എടുത്തിരിക്കുന്നത് അര ടിന്ന് ആ മിൽക്ക് മെയ്ഡാണ് കേട്ടോ. ആ ടിന്നിൻ്റെ പകുതി പാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു ഇവിടുത്തെ ഒരു പാകത്തിനാണ്, അത് ഒരുപാട് ഓവർ മധുരമല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി പരിപാടിക്ക് കടക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 200 ml വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ബോയിലായി വരുമ്പോഴത്തേക്കും ഞാൻ ചേർത്തിരിക്കുന്നത് 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതൊന്ന് മെൽറ്റായി വരണം. മെൽറ്റായി കഴിഞ്ഞിട്ട് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് മെൽറ്റാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഒരുപാടങ്ങ് തിളച്ച് പോകരുത്. തിളയ്ക്കുന്നതിന് മുന്നേ കറക്റ്റായിട്ട് കുറുക്കി എടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. തിളച്ച് പോവരുത്. തിളച്ച് പോകുമ്പോൾ അതിനകത്തിലൊരു പാട പോലെ കെട്ടി വരും. അത് വേണ്ട, നിങ്ങൾ കണ്ടിന്യൂസ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലെത്തും. അപ്പോൾ ഒരുപാട് ഓവറായി പോവരുത്, ഒരുപാടും കട്ടിയായി പോകരുത്. ഒരു ചെറിയൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ അത് നമുക്ക് ആറാൻ വേണ്ടിയിട്ട് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഏതെങ്കിലും ടൈപ്പ് മോൾഡ് എടുക്കുക, അതിനകത്തിലോട്ട് ഒഴിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം എടുത്തിട്ട് അത് രണ്ട് പാത്രത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും. അപ്പോൾ മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ ദാ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്.
അത് ഈ ഗ്ലാസിന്റെ ജാറായതുകൊണ്ട് ഒരു ഷേപ്പ് വേറെ ഷേപ്പായതുകൊണ്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഹാർട്ടിന്റെ ഷേപ്പിലുള്ള ഒരു മോൾഡിനകത്ത് ഒഴിച്ച് വെച്ചിരുന്നതാണ്. അത് ഞാൻ കറക്റ്റായിട്ട് എടുത്ത് മാറ്റി. പക്ഷേ ഇട്ടപ്പം കുറച്ച് സ്ഥാനം മാറിപ്പോയി, അങ്ങോട്ടും നീങ്ങിപ്പോയി കേട്ടോ. അതാണ് അതൊന്ന് മേളിലോട്ട് കയറിയിരിക്കണേ. നല്ല അടിപൊളിയായിട്ട് പുഡിങ്ങിന്റെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്യുമ്പം തന്നെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നൊരു സാധനമാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ച് മാത്രം പുഡിങ് ഉപയോഗിക്കണം, കാരണം ആ ഒരു ടേസ്റ്റ് അപ്പോഴേ വരുള്ളൂ. അപ്പോൾ ഇതാ ഇതിന്റെ ഒരു പീസ് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ആ ഒരു പുഡിങ്ങിന്റെ ആ ഒരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പുഡിങ്ങിന്റെ ഒരു ആരാധികയാണ്, അതുകൊണ്ടാണ് ഞാൻ പുഡിങ് റെസിപ്പി കൂടുതലും ട്രൈ ചെയ്യാറുള്ളത്. മധുരത്തിൽ എനിക്ക് പുഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.